ചണ്ടി ആ പുറത്തേക്ക് നീക്കിയിട്ടതിന് ശേഷം അത് അവിടെ ഇട്ട് ഉണക്കിയതിന് ശേഷം അത് തന്നെയാണ് കത്തിക്കാൻ എടുക്കുന്നത്. ഇത് തന്നെയാണ് സൂക്ഷിച്ച് വെച്ചിരുന്ന് വളമായിട്ട് എടുക്കുന്നത്. ഒരു റീസൈക്കിൾ നമ്മൾ ആ ടാങ്കിലേക്ക് കടത്തി വിടും.
ഉം.
ഇത് ആയിരം ലിറ്ററിലേക്ക് ഒഴിച്ചു കഴിഞ്ഞാൽ ത്രീ അവേഴ്സ് തുടർച്ചയായിട്ട് ഹീറ്റ് ചെയ്യും. ത്രീ അവേഴ്സ് തുടർച്ചയായിട്ട് നൂറ്റി നാൽപ്പത് ഡിഗ്രിയിൽ ഹീറ്റ് ചെയ്ത് ആയിരം ലിറ്ററിനെ ഇരുന്നൂറ് ലിറ്ററായിട്ട് വറ്റിക്കും. ഇരുന്നൂറ് ലിറ്ററായിട്ട് ആ വറ്റുന്ന സമയത്ത് ഇതിനകത്ത് ഷുഗർ കണ്ടന്റ്, മൊളാസിസ് എന്ന് പറയും, മൊളാസസ് ഇതിനകത്ത് നിന്ന് റിമൂവ് ചെയ്യും. മൊളാസസിനെ, ഷുഗർ കണ്ടന്റിനെ റിമൂവ് ചെയ്യും. അതുകൊണ്ട് തന്നെ നമുക്ക് ശർക്കര, ശർക്കരപ്പൊടിയെല്ലാം ച- ആ, ചായ, കോഫിയിലെ ഡയബറ്റീസ് പേഷ്യൻസിന് ഉപയോഗിക്കാം. അത് കഴിഞ്ഞിട്ട് കിട്ടുന്ന ഇരുന്നൂറ് ലിറ്റർ ശർക്കര പാനി നമ്മൾ ഈ ഷട്ടർ പൊക്കിയതിന് ശേഷം ഈ ട്രേയിലേക്ക് കടത്തുക.
ഉം.
മാവിൻ്റെ പലകയ്ക്ക് മാത്രമേ വാട്ടർ ഒബ്സർവ് ചെയ്യാനുള്ള കഴിവുള്ളൂ. മറ്റേ തേക്കിൻ്റെയൊക്കെ ആണെങ്കിൽ തേക്കിനകത്ത് നിന്ന് ഈ നൂറ്റി നാൽപ്പത് ഡിഗ്രിയിലാകുമ്പോഴത്തേക്ക് എണ്ണ തേക്കിൻ്റെ തടിയിൽ നിന്ന് എണ്ണ എങ്ങോട്ടിറങ്ങും. പക്ഷേ മാവിൻ്റെ പലക എന്ന് പറയുന്നത് അങ്ങനെയല്ല, ജലം ഒബ്സർവ് ചെയ്യും. ഒബ്സർവ് ചെയ്യുന്നതുകൊണ്ട് തന്നെ ഇതിനെ മാവിൻ്റെ പലക കൊണ്ട് ഉണ്ടാക്കിയേക്കുന്നതാണ്. ഇതിലേക്ക് നമ്മൾ കടത്തി വിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ശർക്കര പാനി വിയർക്കാൻ തുടങ്ങും. വിയർക്കാൻ തുടങ്ങുന്ന ആ ജലം ഇത് ഒബ്സർവ് ചെയ്തതിന് ശേഷം തൊണ്ണൂറ് ഡിഗ്രി ചൂടോട് കൂടിയാണ് അവരത് ഉരുട്ടുന്നത്. ഓരോ ഉരുള ഉരുട്ടിയതിന് ശേഷവും വെള്ളത്തിൽ കൈമുക്കും. ഉം. ആ ഓരോ ഉരുള ഉരുട്ടിയതിന് ശേഷവും വെള്ളത്തിൽ കൈമുക്കും. പൗഡർ എന്ന് പറയുന്നത് ഇനി ഒരു പ്രോസസ്സിങ്ങും കൂടുണ്ട്.
ഉം.
ഇതിനകത്തേക്ക് ഒഴുകി വരുന്ന ഈ ഇത് ലിക്വിഡ് അതിനെ ജല ബോളാക്കാതെ, അതായത് ഇത് ഇപ്പം ഒരു ഉരുട്ടി എടുക്കണമല്ലോ, ഈ ഉരുട്ടാതെ തന്നെ ആ മൂലയ്ക്ക് കൂട്ടിയേക്കുന്ന സാധനമില്ലേ, അത് മൊത്തം കൂടെ കോരി ഇങ്ങ് ഇതിനകത്തിടും.
ആക്കാതെയോ? ആഹ് ആഹ്. ഉം.
ഇതിനകത്തിട്ട് ഒന്നും കൂടെ ഡ്രൈ ആക്കി പൊടിക്കും. പൊടിച്ച് അരിച്ചെടുക്കുന്നതാണ് ശർക്കരപ്പൊടി.
ഉം.
നിങ്ങളെ കണ്ണൂരൊക്കെ ക- കിട്ടുന്ന അംശം കൂടിയ മണ്ണാണ്.
ആ
ഇവിടുത്തെ ഈ കരിമ്പിനെന്ന് പറയുന്നത് ജലാംശം വളരെ കുറവായിരിക്കും.
ഉം.
നിങ്ങൾക്ക് അവിടെ കരിമ്പ് ഏ, ഈ എന്താ പറയുന്നത്, ജ്യൂസ് അടിക്കുന്നതിന് വേണ്ടിയിട്ടുള്ളതാണ്, അത് ജലാംശം കൂടുതലാണ്.
മുകളിലെ ജ്യൂസ് അടിക്കും കൂടുതൽ ഉപയോഗിക്കും അത്.
ഉം.
അപ്പോൾ ഈ കരിമ്പിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ബ്ലഡ് പ്യൂരിഫൈ ചെയ്യുന്നതിന്, നമ്മളെ ലിവർ ഫങ്ഷന്, കിഡ്നിയുടെ ഫങ്ഷനൊക്കെ ഇതിൻ്റെ ജ്യൂസ് നല്ലതാണ്.
ഉം.
മഞ്ഞപ്പിത്തം വന്നാൽ ഫസ്റ്റിലേ കൊടുക്കുന്നത് കരിമ്പിൻ ജ്യൂസാണ്.
ഉം.